എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. നമുക്കിനി വായിക്കാനുള്ളത് സ്കന്ധം നാലില് അധ്യായം ഇരുപതാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വിംശതിതമോऽധ്യായഃ. മൈത്രേയ ഉവാച. ഭഗവാനപി വൈകുണ്ഠ സാഗം ഭഗവതാം വിഭോം യജ്ഞൈരത്നപതിസ്തുഷ്ടോ യജ്ഞഭുക്തമഭാഷതഃ. ശ്രീഭഗവാനുവാച. ഏഷ തേ കാശ്ചിദ്ഭംഗം ഹയമേധശതസ്യഹാം ക്ഷമാം ഭയദാത്മാനമമുഷ്യക്ഷന്തുമർഹസി. സ്തുതിയ സാധവോ ലോകേ നരദേവ നരോത്തമാം നാഭിദ്രുഹ്യന്തി ഭൂതേഭ്യോ യർഹിനാത്മാ കളേബരം. പുരുഷാം യതി മുഹ്യന്തി ത്വാദൃശാം ദേവമായയാം ശ്രമയേവ പരം ജാതോം ദീർഘയാം വൃദ്ധസേവയാം. അധകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. അസംസക്തശരീരസ്മിൻ മുനോൽപാദിതഗൃഹേ അപത്യേ ദ്രവിണേ വാപി കുര്യാന്മമതാംബുദഃ. ഏകശുദ്ധ സ്വയം ജ്യോതിർ നിർഗുണോऽസൗ ഗുണാശ്രയഃ സർവഗുണാവൃതസാക്ഷീ നിരാത്മാ ആത്മാത്മനഃ പരഃ. യ ഏവം സന്തമാത്മാന ആത്മസ്ഥം വേദ പുരുഷഃ നാജ്യതേ പ്രകൃതിസ്ഥോഭീം തദ്ഗുണൈഃ സമൈ സ്ഥിതഃ. യഃ സ്വധർമ്മണേ മാം നിത്യം നിരാശീം ശ്രദ്ധയാന്യുതഃ ഭജതേ ശനൈസ്തസ്യ മനോരാജൻ പ്രസീദതി. പരിത്യക്തഗുണഃ സമ്യക് ദർശനോ വിശദായതാം ശാന്തി മേ സമവസ്ഥാനം ബ്രഹ്മകൈവല്യമശ്നുതേ. ഉദാസീനമിവാധ്യക്ഷം ദ്രവ്യജ്ഞാനക്രിയാത്മനാം കൂടസ്ഥമിമമാത്മാനം യോ വേദാപ്നോതി ശോഭനം. ഭിന്നസ്യ ലിംഗസ്യ ഗുണപ്രവാഹോ ദ്രവ്യക്രിയാകാരകചേതനാത്മനഃ. ദൃഷ്ടാസു സമ്പൽസു വിപൽസു സൂരയോ ന പ്രക്രിയന്തേ മയി ബദ്ധസൗഹൃദാഃ. നമസ്സമാനോത്തമ മധ്യമാധമാം സുഖേ ച ദുഃഖേ ച ജിതേന്ദ്രിയാശയാം. മയോപക്ലുപ്ത അഖിലലോകസംയുതോ വിദൽസു വീരാം ലക്ഷണം. ശ്രേയപ്രജാപാലനമേവ രാജ്ഞോ യൽസാമ്പരായേം സുഹൃദാ ഷഷ്ടമംശം ഹർത്താന്യതാം ഹൃതപുണ്യപ്രജാനാം അരക്ഷിതാം കരഹാരോഗമത്തീം ഏവം ദുജാഗ്ര്യാനുമതാനുവൃത്ത ധർമ്മപ്രധാനോന്യതമോ വിദാസ്യാം ഹ്രസ്വേന കാലേന ഗൃഹോഭയാദാൻ ദ്രഷ്ടാസി സിദ്ധാൻ അനുരക്തലോകഃ. വരഞ്ചമത്കഞ്ചന മാനവേന്ദ്രാം വൃണീഷ്വ ദേഹം ഗുണശീലയന്ത്രിതഃ നാഹം മകൈർവൈ സുലഭസ്തപോഭീം രോഗേന വായൽ സമചിത്തവർത്തീം. മൈത്രേയ ഉവാച സ ഇത്തം ലോകഗുരുണാം വിശ്വക്സേനേന വിശ്വജിത് അനുശാസിത ആദേശം ശിരസാം ജഗൃഹേ ഹരേ. സ്പൃശന്തം പാദയോ പ്രേംണ വ്രീഡിതം സ്വേന കർമ്മണാം ശതക്രതും പരിഷ്വജ്യ വിദ്വേഷം വിസസർജഹാം. ഭഗവാനത വിശ്വാത്മാ പൃഥുനോ ബഹിദാർഹണഃ സമുജ്ജിഹാനയാം ഭക്ത്യാം ഗൃഹീതചരണാംബുജ. പ്രസ്ഥാനാഭിമുഖോപി മാം അനുഗ്രഹവിലംബിതഃ പശ്യൻ പത്മപലാശാക്ഷോ ന പ്രദസ്തേം സുഹൃത്സദാം. സ ആദിരാജോ രചിതാഞ്ജലിർഹരിം വിലോകിതും നാശഗതശ്രുലോചനഃ ന കിഞ്ചനോവാച സ ബാഷ്പവിക്ലവോ ഹൃദോഗഗുഹ്യാൻ മുമദാദവസ്ഥിതഃ. അതാവമൃജ്യാശ്രുകലാവിലോകയാം ന തൃപ്തദൃഗ്ഗോച രമാഹ പൂരുഷം പദാസ്പൃശന്തം ക്ഷിതിമം സ ഉന്നതേ വിന്യസ്തഹസ്താഗ്രമുരംഗവിദുഷഃ. ഓം തത്സ ഭഗവ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഇന്ദ്രൻ തൻ്റെ ആ ഒരു അസൂയ കൊണ്ട്, പൃഥു ചക്രവർത്തിയോടുള്ള അസൂയ, തൻ്റെ സ്ഥാനം തട്ടിയെടുക്കുമോ, ഇയാൾ എന്നെക്കാൾ വലുതാവോ, അങ്ങനെയുള്ള ആ ഒരു ചിന്ത കൊണ്ട് ഈ പൃഥുവിൻ്റെ യാഗത്തെ മുടക്കാൻ വേണ്ടിയിട്ട് പ എന്ത് ചെയ്യുകയാണ്, കുതിരയെ മോഷ്ടിക്കുക. പിന്നെയും അതിനെ ഇവർ കണ്ടുപിടിക്കും. പിന്നെയും കണ്ടുപിടിക്കുമ്പോൾ ആ വേഷത്തെ ഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ കുറേ പ ഇങ്ങനെ വന്നപ്പോൾ പിന്നീട് ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രാജാവാണ് യുദ്ധം ചെയ്ത് വേണമെങ്കിൽ ഇന്ദ്രനെ നശിപ്പിക്കാം. പക്ഷേ ഈ യാഗദീക്ഷ എടുത്തിരിക്കുന്ന സമയത്ത് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പോൾ മുനിമാർ പറയും, അയാളെ കൊല്ലാൻ പറ്റില്ല നമുക്ക്. എന്താ കാരണം? അയാളെ കൊല്ല ഈ ഇപ്പം നമ്മുടെ യാഗം അപ്പോൾ വീണ്ടും അതിൻ്റെ യാഗത്തിൻ്റെ നിയമത്തിൽ നിന്ന് മാറും.
അപ്പോൾ മുനിമാർ പറയും, ഞങ്ങൾ ഹോമം ചെയ്യുമ്പോൾ ശാപം കിട്ടിയാൽ, അപ്പം നമ്മൾ ശപിച്ചാൽ ആ ദേവേന്ദ്രൻ്റെ അതിനെ ശാപം കൊണ്ട് അയാളെ നമുക്ക് നശിപ്പിക്കാം. അങ്ങനെ അയാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോശം, അപ്പോൾ നമ്മൾ പറയില്ലേ മറ്റുള്ളവരെ വധിക്കാൻ വേണ്ടി നമ്മൾ ഈ ഹോമങ്ങളൊക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ളൊരു മോശമായ പ്രവൃത്തിയല്ലേ അങ്ങനെ വരിക. അപ്പോൾ അതും ചെയ്യാൻ പാടില്ല എന്ന് ബ്രഹ്മാവ് വന്ന് പറയണം. അപ്പോൾ ബ്രഹ്മാവ് വന്നിട്ട് ഇവർ തമ്മിലുള്ള വഴക്കിൽ ഇവർക്ക് രണ്ടു പേർക്കും മോശം വരാത്ത രീതിയിൽ ഒരാൾ ഒരാളെ ഇപ്പോൾ നമ്മൾ കൊല്ലുക കൊല്ലാണ് കാരണം ഇല്ലാണ്ട് അങ്ങനെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അപ്പോൾ എന്ത് പറയാണ്, അങ്ങനെ കൊന്നാൽ പിന്നെ അത് ഈ നമുക്കൊരു എന്തായിട്ട് വരും, അത് മോശമായിട്ട് വരും അല്ലേ. നമ്മളോട് എതിർത്ത് വന്ന ആൾ തന്നെ ആണെങ്കിലും ഇവർ ചെയ്യുന്നത് എന്താണ്, യജ്ഞവും യാഗവും ഒക്കെയാണ്. അപ്പം അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൊല്ലൽ അല്ലെങ്കിൽ വധം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു പാപമൊക്കെ ആയിട്ട് വരും. അപ്പോൾ ബ്രഹ്മാവ് തന്നെ വന്നിട്ട് പറയാണ്, ഇവിടെ പൃഥുവിനോട് പറയാണ്, നിങ്ങൾ വഴക്ക് വേണ്ട, വഴക്ക് മാ തീർക്കാന്ന് പറയാണ്. അപ്പോൾ നമ്മൾ ഈ എപ്പോഴും എന്തും യുദ്ധങ്ങളും കലഹങ്ങളും വരുമ്പോൾ നാശം മാത്രമേ വരൂ. അപ്പം മഹാഭാരത യുദ്ധം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അത് ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ചു അല്ലേ. പക്ഷേ അത് ഒഴിവാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടുള്ള ഫലം എന്താ? ഇപ്പം അർജുനൻ യുദ്ധത്തിൽ ജയിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ എന്താ ഉണ്ടായത്? ആരെങ്കിലും ഉണ്ടായോ? മക്കളൊക്കെ മരിച്ചുപോയി. എന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നു. ഇപ്പം നമ്മുടെ മക്കളൊക്കെ മരിച്ചു പോയിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം അല്ലേ? അപ്പോൾ അത് ആദ്യമേ തന്നെ പറയുന്നുണ്ട് അർജുനൻ അല്ലേ, എങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും കൊന്നിട്ട് പിന്നെ എനിക്ക് ജീവിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആദ്യം ഉർജ യുദ്ധം ചെയ്യാൻ എന്തായിരുന്നു, മടിയായിരുന്നു അർജുനൻ അല്ലേ. അത് പിന്നെ യുദ്ധം ഇവിടെ അനിവാര്യമായതുകൊണ്ട് ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് ചെയ്യേണ്ടതായിട്ടും വന്നു. അപ്പോൾ നമ്മുടെ സ്വധർമ്മം ഉണ്ട്, എല്ലാവർക്കും ഒരു സ്വധർമ്മമുണ്ട്, അത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞു, ഈ ബ്രഹ്മാവുമൊക്കെ വന്നിട്ട് പറഞ്ഞു, നീ തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്തു കഴിഞ്ഞില്ലേ, അപ്പോൾ ഇതൊക്കെ ഒരു കാമപൂർത്തിക്ക് വേണ്ടിയുള്ളതാണല്ലോ, ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒന്നും വരാൻ പോണില്ല. അപ്പം അതുകൊണ്ട് പറഞ്ഞു, ഇന്ദ്രപദവി ആഗ്രഹിച്ചൊന്നും അല്ല പൃഥു അങ്ങനെ ചെയ്യുന്നത്, ഇന്ദ്രൻ അതങ്ങനെ വിചാരിച്ചതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങളിങ്ങനെ അന്യോന്യം വഴക്കിടണ്ട, വഴക്കിടുന്നത് മോശമാണ്, എപ്പോഴും നിങ്ങൾ അതിനെ വഴക്ക് തീർക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പൃഥു ചക്രവർത്തിയെ ഉപദേശിക്കുകയാണ് ഭഗവാൻ. പറയുകയാണ് യുദ്ധം നിർത്തി. ഭഗവാൻ തന്നെ വന്ന് പറയാണ്, യുദ്ധം നിർത്തിവെക്കൂ, നീ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്തതിൽ ഞാൻ സംതൃപ്തനായി, ഇനി ഒരു യാഗം നീ ചെയ്തില്ലെങ്കിലും വിരോധമൊന്നുമില്ല, അതിൻ്റെ അത് ചെയ്തിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നും വരാനില്ല. അപ്പം നമ്മളിലൊക്കെ ഈ കർമ്മവാസന ഉണ്ടാവും, അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് ഇയാളോട് അങ്ങനെ അനു പറയുന്നത് തന്നെ എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹം ആരാണ്? ഈ രാജാവാണല്ലോ. ഈ രാജാവ് രാജാക്കന്മാർക്ക് സ്വയം അവരുടെ ക്ഷത്രിയന്മാരുടെ രക്തമാണ് അവരുടെ. അപ്പം അവർക്ക് എന്ത് ചെയ്യണം? അത് ചെയ്തുകൊണ്ടേ ഇരിക്കാൻ, നിർത്താൻ പറ്റില്ല.
എല്ലാവർക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പോൾ റിട്ടയർമെൻ്റ് ആയാൽ, ഇപ്പം നമ്മൾ ജോലി കുറേ ചെയ്തു കഴിഞ്ഞാൽ കുറേ വർഷം കഴിയുമ്പോൾ നമുക്ക് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒരു റിട്ടയർമെൻറ്റ് എന്ന് എല്ലാവരും വെച്ചിട്ടുണ്ട് അല്ലേ? റിട്ടയർമെൻറ്റ് എന്തിനാണ്? ഇപ്പോൾ ഗവൺമെൻറ് ജോലിയാകുമ്പോൾ അവർ റിട്ടയർമെൻറ്റ് കൊടുക്കും. മറ്റ് ജോലികൾക്ക് അങ്ങനെ റിട്ടയർമെൻറ്റ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ആ റിട്ടയർമെൻറ്റ് എന്തിനാണ് വെച്ചിരിക്കുന്നത്? നമ്മൾ അത്രയും കാലം കൊണ്ട് നമ്മൾ കുറേ കർമ്മം ചെയ്തു, സമ്പാദിച്ചു, എല്ലാ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ചു. ഇനി എന്താണ്? ഇനിയും നമ്മൾ സമ്പാദിച്ച് സമ്പാദിച്ച് അടുത്ത തലമുറയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഇനി മക്കൾ സമ്പാദിക്കട്ടെ അല്ലേ? അങ് അതുകൊണ്ടാണ് നമ്മളെ ഇരുത്തുന്നത്. അപ്പം അവർ സമ്പാദിക്കട്ടെ, അപ്പം അടുത്ത തലമുറയ്ക്ക് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം എല്ലാം. രാജാവായാലും രാജാധികാരം അടുത്ത തലമുറയ്ക്ക് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മൾ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്, ഒരു റെസ്റ്റ് ആയിട്ടുള്ള ലൈഫ് ചെയ്യുക. അപ്പം ആ ആ ലൈഫിൽ നമ്മൾ എന്ത് വേണമെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് പണം സമ്പാദിക്കുക എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ഇന്ന് അങ്ങനെയല്ല, എത്ര വയസ്സായാലും നമ്മൾ പണം സമ്പാദിക്കുക, സമ്പാദിച്ചിട്ട് എന്തിനാ അതൊക്കെ കൂട്ടി വെക്കുക അടുത്ത തലമുറ. അടുത്ത തലമുറയ്ക്ക് പണം കൂട്ടി വെച്ചാൽ എന്താവുക? അവർ മടിയന്മാരായി പോകും. അപ്പോൾ അവർ പിന്നെ സ്വയം പണം സമ്പാദിക്കാനൊന്നും ശ്രമിക്കില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഇതെടുക്കും. പിന്നെ അവരതിനെ ധൂർത്തടിച്ച് മോശമായ രീതിയിലൊക്കെ ആയിപ്പോകും. അതുകൊണ്ടാണ് പ്രകൃതിയിൽ അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പറഞ്ഞു, നീ തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്തതൊക്കെ മതി, ഇനി നിങ്ങൾ രമ്യതയിൽ പോകിൻ, വെറുതെ വഴക്കുണ്ടാക്കണ്ട, ആ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ പൃഥുവിനെയും ഇന്ദ്രനെയും അനുരഞ്ജിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ അവർ സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ പിന്നെ രണ്ടുപേരും യാഗമൊക്കെ നിർത്തിവെച്ചു. എന്നിട്ട് പൃഥുവും മാറി യാഗത്തുനിന്ന്, ഇന്ദ്രനും മാറിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ ഈ പാകണ്ഡന്മാരുണ്ടാവുന്നുണ്ടല്ലോ, അവരൊക്കെ ഭൂമിയിൽ പിന്നെ കാലാകാലത്തിലുണ്ടാവും. അപ്പം ഇന്ദ്രൻ്റെ ആ ദോഷപ്രവൃത്തി കൊണ്ടാണത്രേ ഇപ്പോൾ ഈ ലോകത്തിൽ ഇത്രയും പാകണ്ഡന്മാരുണ്ടായത്. പാകണ്ഡന്മാരെന്ന് പറഞ്ഞാൽ കപടവേഷധാരികൾ. നമ്മൾ നേരത്തെ ഉദാഹരണങ്ങളൊക്കെ അതിനോരോ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള കപടം കൊണ്ട് സമ്പാദിക്കുന്നവർ, അതായത് മറ്റുള്ളവരെ പറ്റിച്ചും തോൽപ്പിച്ചും അങ്ങനെയൊക്കെ പണം ഉണ്ടാക്കാൻ നടക്കുന്നവർ, അധ്വാനിച്ച് നേർവഴിക്ക് അധ്വാനിക്കാണ്ട് വളഞ്ഞ രീതിയിൽ പണമുണ്ടാക്കാൻ നടക്കുന്നവർ എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ അസൂയയിൽ നിന്നും ഉത്ഭവിച്ചവരാണ് ഇതൊക്കെ. അപ്പം അസൂയ വരുത്തുന്ന ഒരു പ്രശ്നങ്ങൾ കണ്ടില്ലേ എന്തൊക്കെയാണെന്ന്? കാമത്തിൽ നിന്ന്, ആ അത്യാഗ്രഹമായ കാമത്തിൽ നിന്ന് ഉത്ഭവിച്ച ഈ പാകണ്ഡന്മാർ കുറേ ഭൂമിയിൽ നിറഞ്ഞു. അപ്പം പൃഥുവിനോട് പറഞ്ഞു, ഇനിയും നീ യാഗം ചെയ്യാൻ നിന്നാൽ ഇനിയും പാകണ്ഡന്മാർ നിറയും, അതുകൊണ്ട് നിർത്തിവെക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ യാഗം നിർത്തിവെച്ചു. നിർത്തിവെച്ചിട്ട് പിന്നെ ഭഗവാന് തന്നെ നമ്മളെന്തെങ്കിലും ഒരു യാഗം മുടങ്ങി, അപ്പോൾ ഭഗവാൻ പറഞ്ഞതുകൊണ്ട് പൃഥു അതിൽ നിന്ന് പിന്മാറി. നമ്മളൊരു വഴക്ക് രണ്ടുപേര് തമ്മിൽ വന്നാൽ വേറൊരു മധ്യസ്ഥൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ വഴക്കിൽ നിന്ന് പിന്മാറിയെങ്കിലും നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവും? ഒരു കാലുഷ്യം കിടക്കും അല്ലേ? ആ കാലുഷ്യം നമ്മുടെ മനസ്സിലിരുന്നു കൊണ്ട് നമ്മളെ വഴക്ക് തീർന്നു, പക്ഷെ എന്ത് തീർന്നിട്ടില്ല, മനസ്സിൻ്റെ ആ ഒരു ലയനം ഉണ്ടായിട്ടുണ്ടാവില്ല. ശാരീരികമായിട്ട് എന്തായി, വഴക്ക് തീർന്നു, പക്ഷെ മാനസികമായിട്ട് ഇപ്പോഴും മനസ്സിൽ പൃഥുവിനുണ്ടാവും, അയാൾ കാരണമല്ലേ എൻ്റെ എല്ലാം മുടങ്ങിപ്പോയില്ലേ, എൻ്റെ നൂറ് എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നൂറ് അശ്വമേധം നടത്തണം എന്നുള്ളത്, അത് സാധിച്ചില്ലല്ലോ എന്ന് പൃഥുവും ചിന്തിക്കുന്നുണ്ടാവാം. ഇന്ദ്രനും ഒരു വൈഷമ്യം ഉണ്ടാവാം, ഞാൻ അയാളെ ഉപദ്രവിച്ചല്ലോ, അത് കാരണം അയാളുടെ ആഗ്രഹം സാധിക്കാതെ പോയത് എൻ്റെ ഒരു കുറ്റമല്ലേ എന്ന് രണ്ടുപേരുടെ മനസ്സിലും ഒരു എന്ത് കിടക്കും. എല്ലാവിടെയും സംഭവിക്കുന്നതാണതല്ലേ. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ രണ്ടുപേരുടെ മനസ്സിലും ഒരു വിഷമം കിടക്കും. അപ്പോൾ ആ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ, എല്ലാവർക്കും അത് അനുഭവം ഉള്ളതാണ് അല്ലേ. അപ്പോൾ ഭഗവാൻ വീണ്ടും എന്ത് ചെയ്യാണ്, ഈ പൃഥുവിൻ്റെ വീ അടുത്തേക്ക് വരികയാണ് ഭഗവാൻ. എന്നിട്ട് ഉപദേശിക്കുകയാണ്, നീ നിൻ്റെ മനസ്സിലുള്ള ആ ഇതൊക്കെ കളയണം, എന്ത് ചെയ്യണം, നിൻ്റെ ആ വിദ്വ ഇതൊക്കെ വിദ്വേഷമൊക്കെ കളയണം. എന്നിട്ട് നീ എന്ത് ചെയ്യണം എന്നാ പറയണത്, ഇതിൽ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് നോക്കുക. അപ്പോൾ യ സ്വധർമ്മേണ മാം നിത്യം നിരാശീം ശ്രദ്ധയാന്യുതാം ഭജതേ ശനൈകസ്തസ്യ മനോരാജൻ പ്രസീദതി. നീ എന്ത് ചെയ്യണം, മനസ്സിൽ വിഷമിക്കാൻ പാടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി സ്വധർമ്മം ചെയ്തുകൊണ്ട്, ഈ സ്വധർമ്മം എങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ പറയണതല്ല, നോക്കൂ ഭാഗവതം പറയണത്, യസ് സ്വധർമ്മേണ മാ നിത്യം നിരാശീം ശ്രദ്ധയാന്യുതാം. അതെങ്ങനെ ചെയ്യണം? ഈ സ്വധർമ്മം എനിക്ക് വേണ്ടി ചെയ്യണം, ഭഗവാന് വേണ്ടി ചെയ്യണം എന്ന് ഭഗവാൻ പറയണം. നീ നിന്റെ സ്വ നീ ഇനി വിഷമിക്കരുത്, മനസ്സ് നിനക്ക് സന്തോഷമാവണമെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം, അതായത് ഒരു ഭഗവാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ നമ്മുടെ സ്വധർമ്മം സന്തോഷത്തോടു കൂടിയിട്ട് അനുഷ്ഠിക്കുക. ആ സ്വധർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം? നിരാ നിരാശ എന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ആശകൾ ഒഴിഞ്ഞവനായിട്ട് എന്നാണ്. നിരാശപ്പെട്ടവൻ എന്നല്ല ഉദ്ദേശിക്കേണ്ടത്. അവിടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആഗ്രഹങ്ങളില്ലാത്തവനായിട്ട്. അതായത് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം കിട്ടും പ്രതിഫലം കിട്ടും എന്നുള്ള ആഗ്രഹം വരുമ്പോഴാണത്രേ നമുക്ക് പലരോടും വിദ്വേഷം, വഴക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നമ്മളെ ഭഗവാനാണ് ഈ കർമ്മം ചെയ്യിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നൊരാൾ ചിന്തിക്കണം. അപ്പൊ എങ്ങനെയാണത് ചിന്തിക്കാൻ പറ്റുക? ചെറിയൊരു ഉദാഹരണം നമ്മൾ എന്താണ് ചെറിയൊരു ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ്, നമ്മുടെ നമ്മുടെ വ്യവസായ സ്ഥാപനം ഉണ്ട്. ഒരു വ്യവസായ സ്ഥാപനത്തിന് ഒരാളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പൗഡർ ആവാം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സോപ്പാവാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, എല്ലാത്തിലും മായം ചേർക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്നാൽ എല്ലാവരും മായം ചേർക്കുന്നുണ്ടോ? അതില്ല. സത്യസന്ധമായി ചെയ്യുന്നവരും ഉണ്ട് ലോകത്തിൽ അല്ലേ? അപ്പോൾ പാകണ്ഡന്മാരും ഉണ്ട്, കപടവേഷധാരികളും ഉണ്ട്, സത്യസന്ധന്മാരും ഉണ്ട്. അപ്പം നമ്മൾ എങ്ങനെ കാമ കർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത് പറഞ്ഞിരിക്കുന്നത്? മറ്റുള്ളവരുടെ പ്രോഡക്റ്റുകൾ നന്നായി വരുന്നുണ്ടോ നോക്കി അങ്ങനെ അതിനെ ഭ്രമിച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കണം? വളരെ സത്യസന്ധമായിട്ട് അത് ഭഗവാന് ചെയ്യുന്ന ഒരു അഭി ഭഗവാന് വേണ്ടിയാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയോ ആർക്ക് വേണ്ടിയോ അല്ല. ഭഗവാൻ എന്നിൽ ഒരു നിക്ഷിപ്തമാക്കിയ സ്വധർമ്മമാണ് ഈ കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനത് ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതിൻ്റെ ഫലമോ, അതിൻ്റെ ഫലം എന്തായാലും എനിക്ക് പ്രശ്നമല്ല. കാരണം അതിൻ്റെ ഫലം തരുന്നത് നമ്മൾ സത്യസന്ധമായ കർമ്മത്തിൻ്റെ ആയാലും ശരി, സത്യസന്ധമല്ലാത്ത കർമ്മത്തിൻ്റെ ആയാലും ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സത്യകർമ്മത്തിൻ്റെ ഫലം എപ്പോഴും സത്യമായി തന്നെ നല്ലതായിട്ടാണ് തിരിച്ചു വരിക. പക്ഷെ അത് പെട്ടെന്നായിരിക്കില്ല, കുറച്ച് സമയമെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൻ്റെ ഫലം നല്ലതായാലും നന്നല്ലാത്തതായാലും എനിക്കതൊന്നൊരു ബാധകമല്ല. ഞാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ ലാഭം കിട്ടിയാലും നഷ്ടം വന്നാലും ഞാനത് ഒരേപോലെ സഹിക്കും എന്ന രീതിയിലാണ് ഒരാൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് ആ കർമ്മം കൊണ്ട് കർമ്മത്തിലൊരു ഒട്ടലില്ലാതെ കർമ്മം ചെയ്യുക. അപ്പം ആ കർമ്മം കൊണ്ട് അയാൾക്ക് സന്തോഷിക്കേണ്ടതായിട്ടും വരില്ല, സങ്കടപ്പെടേണ്ടതായിട്ടും വരില്ല. അപ്പം എങ്ങനെയാണ്? ആശയില്ലാത്തവനായിട്ട്, നിരാശയും പിന്നെ ശ്രദ്ധയാന്യത. ഓരോ വരികളും നമ്മൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കണം. ശ്രദ്ധയോടുകൂടി ചെയ്യണം, വിശ്വാസത്തോടുകൂടി ചെയ്യണം. നമ്മൾ ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് യോ എൻ്റെ സോപ്പ് വിറ്റു പോകണില്ലല്ലോ, മറ്റുള്ളവരുടെ സോപ്പൊക്കെ വിറ്റു പോകണമല്ലോ, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഇത് എന്തായാലും ഇത് ഞാൻ എന്തിനു വേണ്ടി ഉണ്ടാക്കുന്നു? ആർക്കെങ്കിലും ഇത് എന്തിനാ സോപ്പ് എന്തിനാ ഉപയോഗിക്കുക? നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടല്ലേ, കുളിക്കാൻ അഴുക്കുകളെ. അപ്പം ഇത് ആർക്കെങ്കിലുമൊക്കെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പായിട്ട് നമ്മൾ കണക്കാക്കി അങ്ങോട്ട് ഇടും. അതിൻ്റെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ ആ കർമ്മത്തിൻ്റെ ഫലം നല്ലതായി തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെന്താണ്? അതിൽ അതിമോഹം പാടില്ല, അതിയായ അമിത ലാഭം ഈടാക്കാൻ പാടില്ല. പിന്നെ നിത്യം ചെയ്യുന്ന പ്രവൃത്തിയെ എല്ലാം നമ്മൾ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം എന്നൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾക്കിതൊക്കെ ചെയ്യുന്നത് നമ്മൾക്ക് ആ കർമ്മത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതൊരു വർക്ക് is worship എന്ന് പറയില്ലേ, നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലിയെ തന്നെ നമ്മൾ ഈശ്വരനായി കണ്ടുകൊണ്ട് സത്യസന്ധമായി ചെയ്താൽ പിന്നെ നമുക്ക് ഈശ്വര ഭജനം ചെയ്യണ്ട. അപ്പോൾ അതോടെ നമുക്ക് സമാധാനം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒരേ ഒരു കാര്യം അതാണ് പറയുന്നത്, ഒരൊറ്റ കാര്യം ഇതിൽ മനസ്സിലാക്കേണ്ടുള്ളൂ. നമ്മുടെ മനസ്സിനെ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾക്ക് അത് എത്ര കുറവ് ശമ്പളമായാലും എത്ര കൂടിയ ശമ്പളമായാലും ആ വർക്കിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാവണം. അതില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര ജോലി ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ലോകത്തിന് വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നതെന്നും ലോകോപകാരപ്രദമായി വരണം ഈ ജോലിയെന്നും വിചാരിച്ചുകൊണ്ട് നമ്മൾ നിത്യവും ഈ ജോലി നമ്മൾ ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് ജോലിയുടെ ടെൻഷൻ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ തന്നെ പറയും. അപ്പോൾ വർക്കിനെ നീ വർഷിപ്പായി കരുതൂ. അപ്പോൾ ഇവിടെ പൃഥുവിന് എന്താ പറ്റിയ? പൃഥു വർക്ക് വർഷിപ്പായി ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ പൃഥുവിനെ ഇടയ്ക്ക് വെച്ച് ആ കാമം കൂടി അല്ലേ, അതായത് ആഗ്രഹം കൂടി, അതായത് നൂറ് യാഗം ചെയ്യണം എനിക്ക്, ലോകം മുഴുവൻ ഭരിക്കണം, അങ്ങനെ ഒരു പെട്ടെന്ന്. അപ്പം നമ്മൾക്കും എല്ലാവർക്കും ആ ഒരു അത്യാഗ്രഹം വന്നാൽ പിന്നെ ആ അത് ഇനിയും ഇനിയും വേണം എന്നുള്ള ഒരു അത്യാഗ്രഹം വന്നാൽ പിന്നെ നമ്മൾക്ക് കർമ്മം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് കർമ്മം മോശമായിട്ട് പോകും. ഇനി കർമ്മത്തിൻ്റെ പ്രതിഫലം നമുക്ക് എത്ര വേണം എന്നറിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ തരുന്നത്. അപ്പം ഇത് പോരാ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഒരു മനുഷ്യന് എത്ര ഒരാൾക്ക് ഇന്നത് എന്ന്, അതായത് നമ്മൾ പറഞ്ഞിട്ടില്ലേ മുമ്പ്, അതായത് ഓരോ കാര്യങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളുടെ ധാന്യം, നമ്മൾ കഴിക്കുന്ന ധാന്യത്തിൽ നമ്മുടെ പേരുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ നേരത്തെ തീരുമാനിച്ചാണ് നമ്മളിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചു പോകുക. വഴക്ക് അങ്ങനെയാണ് നമ്മൾക്ക് ഇല്ലാണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പൃഥുവിനോട്. അപ്പം നീ നിന്റെ കാര്യം നോക്കി ജീവിക്കുക എന്ന് പറയണം. നീ നിന്റെ കാര്യം എന്താ? പ്രജാപരിപാലനമാണ്. അത് നീ സന്തോഷത്തോടു കൂടി ചെയ്യ്. ആ പ്രജകളെ നീ സന്തോഷമാക്കി വെക്ക്. പ്രജകളെ എന്തായിട്ട് കരുതുക? അത് തന്നെ നിന്റെ യജ്ഞം എന്ന് നീ വിചാരിച്ചോ എന്ന് പറയണം. ആ നൂറാമത്തെ യജ്ഞം നീ ചെയ്യണ്ട. നീ എന്ത് ചെയ്താൽ മതി? നീ പ്രജകളെ എങ്ങനെ പരിപാലിക്കുന്നുവോ പ്രജകൾ സന്തോഷിക്കുമ്പോൾ ഞാനും സന്തോഷിക്കുന്നു. അപ്പൊ ഈശ്വരനെ ഈ നമ്മൾ ചെയ്യുന്ന വർക്ക് നന്നായിട്ട് ആ ഒരു പണി കൊണ്ട് മറ്റുള്ളവർക്ക് ഉപയോഗം ഉണ്ടാകുമ്പോൾ അവര് ഓ ഇത് നന്നായിട്ടുണ്ട്, നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ അയ്യോ ഇത് നന്നായിട്ടുണ്ടല്ലോ എന്ന് അവരുടെ മനസ്സുകൊണ്ട് പറയുകയാണെങ്കിൽ ആ ഒരു മാനസികമായ സംതൃപ്തി അവർക്ക് ഉണ്ടായാൽ ആ സംതൃപ്തിയിൽ നിന്നുണ്ടാകുന്ന സന്തോഷം അത് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പ്രകൃതിയിലൊരു നിയമമുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണം. ആ നിയമം നമ്മൾ അറിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. നമ്മൾ സത്യമായിരിക്കണം എന്ന് മാത്രം. സത്യസന്ധമായിട്ട് നീ പ്രജാപരിപാലനം ചെയ്യൂ, അതാണ് നിന്റെ സ്വധർമ്മം. നീ ആരോടും വഴക്കിന് പോകണ്ട എന്ന്. അപ്പോൾ നമ്മൾ വഴക്കുണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായല്ലോ. അസൂയ, വിദ്വേഷം, പക, കാമ, ക്രോധ, ലോഭ, മോഹാദികൾ കൊണ്ടാണ് നമ്മൾ വഴക്കിന് പോകുന്നത്. അപ്പോൾ നമ്മൾ വഴക്ക് വരുന്നതിന് കാരണവും അതാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് വഴക്കിടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇങ്ങനെ നമ്മുടെ സ്വധർമ്മം, മറ്റുള്ളവരെ നമ്മൾ നന്നാക്കാൻ പോകരുത്, മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ പോകരുത്. നമ്മൾ നമ്മളാണ്, നമ്മൾ നമ്മൾ പ്രകൃതിയിലെ ഒരു കർമ്മം ചെയ്യുന്നു, അത് അത് പ്രകൃതിയിലേക്ക് ഉപകാരപ്രദമായി വരട്ടെ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. അപ്പം അങ്ങനെയാണ് ഈ വഴക്കുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, വഴക്കുകളൊക്കെ ഉണ്ടാകാതിരിക്കാനും നമ്മുടെ കുടുംബത്തിലായാലും നാട്ടിലായാലും ഇങ്ങനെയുള്ള പിന്നെ അത് കുടുംബത്തിൽ നിന്ന് ചെറിയ വഴക്ക്, അത് നാട്ടിലെ വലിയ വഴക്കുകൾ, പിന്നെ അത് വലിയ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വഴക്ക്, പിന്നെ അത് ലോക മഹായുദ്ധം വരെ ആയിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അവനവൻ നമ്മൾ നന്നായ പിന്നെ മറ്റുള്ളവരെ നന്നാക്കാനല്ല നമ്മൾക്ക് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നന്നായ താനേ നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ നന്നാവും. അങ്ങനെ പൃഥുവിനോട് നീ നിന്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാണ്ട് നീ നിന്റെ സ്വധർമ്മം എനിക്ക് വേണ്ടി അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പൃഥുവിനെ ഭഗവാൻ സമാധാനിപ്പിച്ച് അങ്ങനെ ആ ഒരു സമാധാനം പൃഥുവിന് കിട്ടുക. അത്രയേ ഉള്ളൂ ഇതിൽ.